ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പോകുന്നത് കോഴിക്കോട്ടെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ ഹൈലൈറ്റ് മാളിലാണ്. കോഴിക്കോടിൻ്റെ ഭംഗി കൂട്ടുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഹൈലൈറ്റ് മാള്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മാളാണ് ഹൈലൈറ്റ് മാള്. തൊണ്ടയാട് ബൈപ്പാസിൽ പാലായി ജംഗ്ഷനിലാണ് ഹൈലൈറ്റ് മാള് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഴിക്കോട് പോയത്. പാലാഴിക്കടുത്തുള്ള സദ്ഭവന വേൾഡ് സ്കൂളിലാണ് മകൾ പഠിക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ പോയിട്ട് കൂട്ടിയിട്ട് വരുന്നതാണ്. മഴയായതുകൊണ്ട് തന്നെ മോളെ കാണാൻ പോയാൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹൈലൈറ്റ് മാളാണ്. അതായത് മഴേൻ്റെ പ്രശ്നമൊന്നുമില്ലാതെ നല്ല സേഫായിട്ട് മോളെ നോക്കി അവിടെ ഇരിക്കാം. അപ്പോൾ ഇവിടെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പേ പാർക്കിംഗ് ആണ് കേട്ടോ. ഇതാ മോള്, ഇത് നമ്മളെ ഷിസമോളെ ടീച്ചറായിട്ടുണ്ടായ ആളാണ് ദൃശ്യ മാം. അപ്പോൾ മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ നല്ല ഒരു അധ്യാപിക തന്നെയാണ്. കുട്ടികളെ മനസ്സ് കീഴടക്കിയ ഒരു അധ്യാപികയാണ്. ഇതിന് മുമ്പിലെ ഉള്ള വീഡിയോയിൽ ഞാൻ മാമിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക. നമ്മൾ ആദ്യം തന്നെ പോയത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ ഓഫറുകളുടെ പെരും മഴയാണ്. അപ്പോൾ നെസ്റ്റോനെ പറ്റിയിട്ട് കൂടുതലൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി. അത് അവിടെ പോയത് ഷിഫക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നോട്ട്സ്, പിന്നെ ഫയല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ ഷഹസാദിന് ഇങ്ങനെയുള്ള മാളിൽ കൂട്ടിയിട്ട് പോയാൽ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ ഓന് ഉമ്മ അത് വേണം, ഉമ്മ ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കുഴപ്പം തന്നെയായിരിക്കും ഓൻ്റെ വക. ഓരോ സാധനങ്ങളെടുത്തിട്ട് എന്നിട്ട് പറയും, ഉമ്മ ഇതിന് 5050 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ ഓരോന്നെടുത്തിട്ട് വരും, ഓരോ കളിക്കുന്ന സാധനങ്ങൾ. ഉമ്മ ഇതിനില്ല, പിന്നെ 3900 ഉറുപ്പ്യ മേടിച്ചു തരുമോ? ഞാൻ പറഞ്ഞു നീ അവിടെ കൊണ്ടുവച്ചോട്ടെ, എന്നാൽ വാങ്ങിക്കൊടുത്താലെന്നാ സംഭവം എന്ന് വിചാരിച്ചാൽ 2 ദിവസം ഉണ്ടാവും എന്തിന് എത്ര വലിയ സാധനങ്ങൾ വാങ്ങിയാലും. പിന്നെ എൻ്റെ ഷിതമോളെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഷിതമോക്ക് ഇങ്ങനെയുള്ള ബുക്സുകൾ, പിന്നെ ഓക്ക് കളറിങ് ചെയ്യുന്നത്, പിന്നെ നല്ലോണം പിന്നെ ഇതെല്ലാം ചെയ്യും കേട്ടോ, ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യും മോള്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഓക്ക് അങ്ങനത്തെ അടുത്ത് കയറിയാൽ ഉമ്മ ടാപ്പ് വാങ്ങിച്ചു തരുക, ഉമ്മ പശ വാങ്ങിച്ചു തരുക, ക്ലേ വാങ്ങിച്ചു തരുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓള് ചോദിക്കുക. ഇത് ഹൈലൈറ്റ് മാളിൻ്റെ മാതൃകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് അങ്ങനെയുള്ള സാധനങ്ങളോടാണ് താല്പര്യം. അങ്ങനെ എന്ത് കിട്ടിയാലും, ഒരു സോപ്പിൻ്റെ കവറ് കിട്ടിയാൽ വരെ ഓളെന്തെങ്കിലും അതിനെ കൊണ്ട് ആക്കും. അപ്പോൾ നമ്മൾ അവിടെ പിന്നെ ഫുഡ് കോർട്ടിലെത്തി. അപ്പോൾ ഷഹസാദിന് എപ്പോഴും കഴിക്കാൻ വേണ്ടത് എന്താണ്? പിന്നെ അവിൽ മിൽക്ക്. അവിൽ മിൽക്ക് കണ്ടാൽ പിന്നെ ഓനിക്ക് വേറൊന്നും വേണ്ട, ഉമ്മ എനിക്ക് അവിൽ മിൽക്ക് വാങ്ങിച്ചു തരണേ. അപ്പോൾ ഷഹസാദ് വാങ്ങിയാലും ദൃശ്യ മാമിൻ്റെ മോനാണിത്. അപ്പോൾ മോനും പറഞ്ഞു പിന്നെ എനിക്കും അവിൽ മിൽക്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും അവിൽ മിൽക്ക് കഴിച്ചു. നമ്മൾ ഓർഡർ ചെയ്തത് എനിക്ക് നല്ല ആടെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഉഴുന്ന് വടയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, നല്ല ക്രിസ്പി ആയിട്ടുള്ളത്. അപ്പോൾ ഷിഫ പറഞ്ഞ് എനിക്ക് മസാല ദോശ മതി എന്നിട്ട് ഓളങ്ങനെ അത് കഴിച്ചു. ഇത് ഈ പിന്നെ അവിൽ മിൽക്കിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഇവൻ അവിൽ മിൽക്ക് മേടിക്കുന്നത്. ഇത് ഇവൻ എന്തെങ്കിലും ഫ്രീ കിട്ടുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനത്തെ സംഭവം. അതായത് കളിക്കുന്ന അത് മേടിച്ച നല്ല നല്ല ബിസിനസ് തന്ത്രമാണല്ലേ. നല്ല കുട്ടികൾ ഭയങ്കര അട്രാക്റ്റീവ് ആവുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം. അപ്പോൾ പിന്നെ നമ്മൾ ഗെയിം സോണിലേക്ക് പോയി. അപ്പോൾ ഗെയിമിൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കയറിയാൽ പൈസ പൊടിയുന്നത് അറിയേയില്ല. അതുകൊണ്ട് വേറെ എന്തിലെങ്കിലെല്ലാം കയറാന്ന് പറഞ്ഞിട്ട് ഷഹസാദിനെ അവിടുന്ന് ഞാൻ വഴിതിരിച്ച് വിടുകയാണ് ഇതിന്. എന്ന് വെച്ചാൽ പിന്നെ ഓനിങ്ങനെയുള്ളിടത്ത് കണ്ടാൽ പിന്നെ വിടൂല, അതാണ് ഓൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. അതായത് പിന്നെ നമ്മളാദ്യം കയറിയിട്ടില്ലേ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മളിപ്പം കഴിച്ച വിശാലമായിട്ടുള്ള ഫുഡ് കോർട്ടുകളുണ്ട്. പിന്നെ സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ്മീരിലെല്ലാം പോയ പോലെ മഞ്ഞും അതും ഇതും എല്ലാമായിട്ട് നല്ല രസമാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയാണ്. പക്ഷേ അരമണിക്കൂറായിട്ടാന്ന് തോന്നുന്നു ഒരാൾക്ക് എത്രയാണ് സമയം എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരു 5-6 മാസം അപ്പുറം പോയാൽ കയറിയതാണ്. അപ്പം നല്ല തണുപ്പ് ഇതുമെല്ലാം ആയതുകൊണ്ട് അവിടെ സമയം വരെയൊന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ അതിന് മുമ്പേ ഇറങ്ങി ഓടീന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കോഫിയെല്ലാം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കോഫി കുടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റെല്ലാമാണ്. എന്ന് വെച്ചാൽ തണുത്ത് വിറച്ച് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ നിങ്ങളിപ്പം കണ്ട ഗെയിം സോണുകൾ, പിന്നെ സലൂണുകളുണ്ട്, പിന്നെ പരാക്സി സിനിമ ഉണ്ട്, ഹൊറർ ഹൗസ് ഉണ്ട്, പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള റീറ്റെയിൽ ഷോപ്പുകൾ, അങ്ങനെ ഷോപ്പ് ഔട്ട്ലെറ്റുകൾ, അതായത് ബ്രാൻഡഡ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളെല്ലാം ഉണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ മടുപ്പില്ലാതെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മളെ ഹൈലൈറ്റ് മാൾ എന്ന് പറയുന്നത്. പിന്നെ ഇപ്രാവശ്യം നമ്മളെ കൂടെ മാമും കൂടി ഉള്ളപ്പോൾ അടിച്ച് പൊളിച്ച്, എന്ന് വെച്ചാൽ നല്ല വൈബാണ് മാം. അപ്പോൾ ദൃശ്യ മാമും കൂടി ഉള്ളതുകൊണ്ട് യാത്ര ഒന്നുകൂടെ ഒന്ന് സൂപ്പറായി. നമ്മളെല്ലാം പിന്നെ നിങ്ങൾക്കറിയാലോ ഫുള്ളായിട്ടൊന്നും നമുക്ക് കറങ്ങി നടക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അത്രയും വലിയ മാളാണ്. അതുകൊണ്ട് നമ്മൾ ഒരുവിധമൊക്കെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലാസ്റ്റ് നമ്മൾ വരാനാകുമ്പം കണ്ടതാണ് ഫിഷ് സ്പാ. അപ്പോൾ അതും എന്തിനാ കുറക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിനിടയ്ക്ക് നമ്മളെ സർഗലയം എന്ന് പറഞ്ഞിട്ട് പിന്നെ വടകര ഉണ്ടായിന്. അപ്പോൾ ഞാൻ പോയാലോ ഞാൻ ഇങ്ങനെ പിന്നെ ഫിഷ് സ്പാ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഷഹസാദിന് ഇങ്ങനത്തെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അമ്മ എനിക്ക് ഫിഷ് സ്പാ ചെയ്യണം എന്ന് പറഞ്ഞു. ഓനിക്ക് ഇങ്ങനത്തെ ഒന്നും ഒരു പേടിയും എനിക്കുണ്ടാകണല്ലോ. ഓനങ്ങനെ സൂപ്പറാണ് ആൾ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.